എല്ലാവർക്കും ഒരിക്കൽ കൂടി Aaryas world-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കൂട്ടാനായിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു കുത്തിക്കാച്ചി. അതായത് നമ്മുടെ പരിപ്പും വെണ്ടക്കായ ഇട്ടിട്ട് നമ്മളൊന്ന് കുത്തിക്കാച്ചിയതാണ്. അപ്പം ഞങ്ങൾ തൃശ്ശൂർക്കാർക്കുണ്ടല്ലോ ഈ കുത്തിക്കാച്ചിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഒരു കുത്തിക്കാച്ചിയും ഉണക്കമീനും ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ദേ നമ്മുടെ വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. അതേപോലെ പരിപ്പ് കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം കുതിർത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വെന്ത് കിട്ടും. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ചോന്നുള്ളി, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പിന്നെ കുത്തിപ്പൊടിച്ച മുളക്. ഈ കുത്തിപ്പൊടിച്ച മുളകാണ് അടിപൊളിയാണ് കേട്ടോ നമ്മുടെ പരിപ്പൊക്കെ കുത്തിക്കാച്ചുമ്പോഴൊക്കെ. അത് പരിപ്പ് മാത്രമല്ല, നമ്മൾ പയറ് കുത്തിക്കാച്ചും മുതിര കുത്തിക്കാച്ചും അങ്ങനെയൊക്കെ നമുക്ക് ഈ കുത്തിപ്പൊടിച്ച മുളകാകുമ്പോൾ ഇത്തിരിയും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അതിന് മുന്നേ നമുക്കിനി നമ്മുടെ പരിപ്പിനെ ഒന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളമൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പരിപ്പ് വേവിക്കാൻ വെക്കുന്നതിനൊപ്പം നമുക്ക് നമ്മുടെ വെണ്ടക്കായനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പരിപ്പ് അവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്ത് വേണം? നമ്മുടെ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മൂപ്പിക്കണം. അത് നല്ലോണം ഒന്ന് മൂത്ത് വരണോട് കൂടിയിട്ട് നമുക്ക് എന്ത് വേണം? നമ്മുടെ മുളക് പൊടി, അതായത് കുത്തിപ്പൊടിച്ച മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അതും ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ രണ്ടും കിടന്ന് നല്ല സെറ്റായിട്ട് നല്ല മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ വേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ കുത്തിക്കാച്ചി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ചോറൊക്കെ കൂടി കഴിക്കാൻ. അപ്പം ഞാൻ അത് നമ്മൾ കുത്തി കാച്ചുമ്പോൾ ചീര ഇട്ട് കുത്തി കാച്ചും പരിപ്പിൻ്റെ കൂടെ, അങ്ങനെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഇട്ട് കുത്തി കാച്ചും. അപ്പോൾ ഈ വെണ്ടക്കായ ആകുമ്പോൾ കുറച്ചും കൂടി കൊഴുപ്പ് കിട്ടും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് നമ്മുടെ മുളകൊക്കെ നല്ലോണം മൂത്ത് വന്നതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം മൂത്ത് വരുമ്പോൾ നമ്മളിനി എന്ത് വേണമെന്നറിയോ? നമ്മുടെ വെണ്ടക്കായ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്കായനെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് വാടി കിട്ടും. കാരണം നമ്മൾ ഡയറക്റ്റായിട്ട് പരിപ്പിൻ്റെ കൂടെ വേവിച്ചാൽ നല്ലോണം ഉടഞ്ഞു പോവും. ഇങ്ങനെയാവുമ്പോൾ നല്ലോണം ഉടയൂല, അങ്ങനെ തന്നെ കെടുക്കും ചെയ്യും, നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടാവും. അപ്പം ഞാൻ അതിലേക്ക് വെണ്ടക്കായ ഇട്ട് പിന്നെ ആ വെണ്ടക്കായയിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി വാട്ടിയെടുക്കുക നമ്മുടെ വെണ്ടക്കായേനെ. ആ മുളകിലൊക്കെ കിടന്ന് നല്ലോണം വാടി വന്ന് ആയി കഴിയുമ്പോൾ നമ്മൾ എന്ത് വേണം? വേവിച്ച് വെച്ച നമ്മുടെ പരിപ്പിനെ കൂടി നമ്മളിനി അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കുത്തിക്കാച്ചുന്ന പരിപാടി. അപ്പോൾ ഈ പരിപ്പും കൂടെ നമ്മൾ വേവിച്ചത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് എന്ത് വേണം? നല്ലവണ്ണം ഒന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് നല്ലൊരു തള വരണം. ആ തള വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നല്ലവണ്ണം അങ്ങോട്ട് തിളച്ച് നല്ല സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടാനിവിടെ റെഡിയായി. അതായത് നമ്മുടെ വെണ്ടക്കായ പരിപ്പ് കുത്തിക്കാച്ചി റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഒരു ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാർക്ക് പരിപ്പ് കുത്തി കാച്ചി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെ എങ്ങനെയാണ്? നിങ്ങളിതുപോലെയൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.